നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മലമ്പുഴ ഫാന്റസി പാർക്കിന് സമീപം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. മലമ്പുഴയിലെത്തിയ വിനോദസഞ്ചാരികളുടെ ടെമ്പോ ട്രാവലർ അപകടത്തിൽപ്പെട്ടു. നവോദയ വിദ്യാലയ കലോത്സവത്തിന് മലമ്പുഴയിൽ തുടക്കമായി. ടിഷ്യൂ കൾച്ചർ നേന്ത്രവാഴ തൈകൾ സൗജന്യമായി വിതരണം ചെയ്തു. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. ഫാന്റസി പാർക്കിന് സമീപം എസ് എസ് സ്റ്റോഴ്സിൽ നിന്നും നിരോധിത ലഹരി വസ്തുക്കൾ മലമ്പുഴ police പിടികൂടി. അടുത്ത കാലത്തായി രണ്ടാം തവണയാണ് ഈ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും ലഹരി വസ്തുക്കൾ പിടികൂടുന്നതെന്നും ഈ വ്യാപാര സ്ഥാപനത്തിനെതിരെ ആറോളം കേസുകളുണ്ടെന്നും police പറഞ്ഞു. കടയുടെ ലൈസൻസ് റദ്ദാക്കണമെന്ന് പഞ്ചായത്ത് അധികൃതരോട് ശുപാർശ ചെയ്തെങ്കിലും നടപടി ആയില്ലെന്ന് മലമ്പുഴ സി I M Sujith പറഞ്ഞു. ലഹരി വസ്തുക്കൾ വിൽക്കുന്ന കടക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെട്ടു. തെക്കേ മലമ്പുഴയിലെത്തിയ വിനോദസഞ്ചാരികളുടെ ടെമ്പോ ട്രാവലർ നിയന്ത്രണം വിട്ട് ഡാമിലേക്ക് ചെരിഞ്ഞ് ചെളിയിൽ താഴ്ന്നു നിന്നതോടെ വൻ ദുരന്തം ഒഴിവായി. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. palakkad മരുതറോഡ് നിവാസികളായ സ്ത്രീകളും കുട്ടികളുമടക്കം ഇരുപത്തിയഞ്ചോളം പേരാണ് ട്രാവലറിൽ ഉണ്ടായിരുന്നതെന്ന് police പറഞ്ഞു. നാട്ടുകാർ വടം കൊണ്ടുവന്ന് പോലീസിന്റെയും മറ്റു വിനോദസഞ്ചാരികളുടെയും സഹായത്തോടെ കെട്ടിവലിച്ച് റോഡിലേക്ക് കയറ്റി. A S I Ramesh, C P ഒമാരായ K C Prasad, Sunilkumar, Mohanan, V V Sreedharan എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. റിസർവോയറിന്റെ വശങ്ങളിൽ സംരക്ഷണ ഭിത്തികളില്ലാത്തതും കുറ്റിച്ചെടികൾ വളർന്നു നിൽക്കുന്ന വീതി കുറഞ്ഞ റോഡും ഡ്രൈവർമാർക്ക് വശങ്ങൾ കാണാനാവാത്തതാണ് അപകട കാരണങ്ങൾ വർദ്ധിക്കുന്നത്. അപകട സൂചനാ ബോർഡുകൾ ഇല്ലാത്തത് ഏറെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. പലയിടത്തും വിനോദസഞ്ചാരികൾ വെള്ളത്തിലിറങ്ങുന്നതും അപകടം വരുത്തിവെക്കും. ഞായറാഴ്ചയായതിനാൽ മലമ്പുഴയിൽ നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഇടയ്ക്കിടെ police പട്രോളിംഗ് നടത്തി വിനോദസഞ്ചാരികൾക്ക് അപകട മുന്നറിയിപ്പ് നൽകി നിയന്ത്രിക്കുന്നുണ്ട്. റോഡ് സൈഡിലെ കുറ്റിക്കാടുകൾ വെട്ടിത്തെളിയിക്കുക, സംരക്ഷണ ഭിത്തി കെട്ടുക, അപകട സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ശക്തമായിരിക്കുകയാണ്. നവോദയ വിദ്യാലയ കലോത്സവം കലാ ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിന് തുടക്കമായി.
What is culture? The way you dress is culture. The way you talk is culture. The food you eat is culture. The art forms you follow is culture. Your thoughts are your culture. So culture is a mixture of so many things that you do every day as a community.
Navodaya വിദ്യാലയങ്ങളുടെ കലോത്സവമായ കലാ ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മലമ്പുഴ ജവഹർ നവോദയ വിദ്യാലയത്തിൽ നർത്തകിയും Palakkad Mercy College Research Centre for Comparative Studies research guide doctor N Nila ഉദ്ഘാടനം ചെയ്തു. Palakkad J N V P T C member C Vinod Kumar അധ്യക്ഷനായി. Principal C V Prameela, C Vinod തുടങ്ങിയവർ പ്രസംഗിച്ചു. മിഡിൽ ആൻഡമനിൽ നിന്നുൾപ്പെടെ പതിനെട്ട് വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു. എട്ടിനം മത്സരങ്ങളാണ് ഉള്ളത്.
ഓ, അവളുടെ ട്രോഫി. ഓ, ആനപ്പായത്തിന്റെ ഇടയ്ക്കാ അവളുടെ ഒരു ചേന കാര്യം. ഒന്ന് പോടി.
അല്ല മനുഷ്യ, നിങ്ങൾ മുന്നേ എന്ത് മനസ്സിലായെന്നാ പറഞ്ഞത്? ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും. അതിന് നിങ്ങളുടെ സമ്മതമൊന്നും എനിക്ക് ആവശ്യമില്ല. നിങ്ങൾ എന്നെ താലി കെട്ടെന്ന് വിചാരിച്ചേ ഞാൻ നിങ്ങളുടെ അടിമയൊന്നുമല്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ മുടി കെട്ടും, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ മേക്കപ്പ് ചെയ്യും. അത് ചോദിക്കാൻ തനിക്ക് എന്താ ഇത്ര അവകാശം?
ടിഷ്യൂ കൾച്ചർ നേന്ത്രവാഴ തൈകൾ സൗജന്യമായി വിതരണം ചെയ്തു. ഒറ്റപ്പാലം കൃഷിഭവനിലാണ് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം തൈകൾ വിതരണം നടത്തിയത്. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി തൈ വിതരണം ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സുനീറ മുജീബ് അധ്യക്ഷയായി. നഗരസഭാ കൗൺസിലർമാരായ പുഷ്പലത, അജയ് കുമാർ, എ ഡി സി അംഗം സുരേന്ദ്രൻ, പാടശേഖര സമിതി പ്രതിനിധി അപ്പാരു ദേവദാസ് എന്നിവർ സംസാരിച്ചു. ചുരുങ്ങിയത് പത്ത് സെന്റ് ഭൂമിയെങ്കിലും ഉള്ളവർക്കാണ് അപേക്ഷ പ്രകാരം തൈകൾ നൽകിയത്. അയ്യായിരം തൈകൾ വിതരണം ചെയ്തു. കൃഷി ഓഫീസർ ഷഫ്ന തുറക്കൽ സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് നന്ദിയും പറഞ്ഞു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
വാർത്ത തുടരുന്നു. രാമനാഥപുരത്തെ അഞ്ചു വയസ്സ് മുതലുള്ള ഇരുപത്തിയാറ് ബാലികാ ബാലന്മാർ ശങ്കരാചാര്യ വേദ പാരായണങ്ങൾ ചൊല്ലി ശ്രദ്ധേയരായി. നവരാത്രിയോടനുബന്ധിച്ച് കൽപ്പാത്തി രാമധ്യാനമഠ ആഞ്ജനേയ ക്ഷേത്രത്തിൽ വെച്ച് രാമനാഥപുരത്തെ അഞ്ചു വയസ്സ് മുതലുള്ള ഇരുപത്തിയാറ് ബാലികാ ബാലന്മാർ ഗുരു അനുരാധ ശ്രീരാമന്റെ ശിക്ഷണത്തിൽ അഭ്യസിച്ച സ്വസ്തി വചനം, ഗണേശ പഞ്ചരത്നം, തോടകാഷ്ടം, അനതോസ്മി, ദുർഗാ പഞ്ചരത്നം, ശിവപഞ്ചാക്ഷരി സ്തോത്രം, കാമാക്ഷി സ്തോത്രം, മീനാക്ഷി പഞ്ചരത്നം, കനകധാരാ സ്തോത്രം, ശാരദ ഭുജംഗം, അന്നപൂർണാഷ്ടകം, ഗംഗാഷ്ടകം, കാലഭൈരവ വഷ്ടകം, ഹനുമന്ത പഞ്ചരത്നം എന്നീ പതിനാല് ശങ്കരാചാര്യ വേദ പാരായണ ശ്ലോകങ്ങൾ ചൊല്ലി. ഇതിൽ തോടകാഷ്ടം ആദ്യ ശങ്കരാചാര്യരുടെ ശിഷ്യൻ ഗുരുവിനെ കുറിച്ച് എഴുതിയ ശ്ലോകമാണ്. അനതോസ്മി ശ്ലോകം കാഞ്ചി കാമകോടി പീഠത്തിലെ ചന്ദ്രശേഖര സ്വാമികളെ കുറിച്ച് ശിഷ്യൻ നാരായണ സരസ്വതി സ്വാമികൾ രചിച്ചതാണ്. ദുർഗാ പഞ്ചാക്ഷരം കാഞ്ചി കാമകോടി പീഠത്തിലെ ചന്ദ്രശേഖര സ്വാമികൾ രചിച്ചതാണ്. രാമധ്യാന മഠം trustee V M Prakash, managing trustee K G Krishnan, Haridas Machingal എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ശ്ലോകങ്ങൾ ചൊല്ലിയ ബാലികാ ബാലന്മാർക്ക് രാമധ്യാന മഠ അംഗങ്ങൾ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. തുടർന്ന് പ്രസാദ വിതരണവും നടന്നു. ഉത്സവകാലങ്ങളിൽ വിമാന ടിക്കറ്റ് നിരക്ക് ഉയർത്തുന്ന നടപടി പിൻവലിക്കണമെന്ന് കേരള പ്രവാസി ഫെഡറേഷൻ ശ്രീകൃഷ്ണപുരം മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ ആവശ്യപ്പെട്ടു. യു മാധവൻ സ്മാരകത്തിൽ ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി ഒ കെ സേതലവി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി പ്രസാദ് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി സതീഷ് കുമാർ സംസാരിച്ചു. നവരാത്രി ആഘോഷവേളയിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് ബൊമ്മക്കൊലു ഒരുക്കിയുള്ള പ്രാർത്ഥനകൾ. ബൊമ്മക്കൊലു പൂജയിലൂടെ വിദ്യാവിജയവും ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ബൊമ്മക്കൊലു പൂജകൾ തുടങ്ങിക്കഴിഞ്ഞു. കേരളത്തിൽ ബ്രാഹ്മണ സമൂഹങ്ങൾ കേന്ദ്രീകരിച്ചാണ് ബൊമ്മക്കൊലു ഒരുക്കൽ കൂടുതലും. ബൊമ്മ എന്നാൽ പാവ എന്നും കൊലു എന്നാൽ പടികൾ എന്നുമാണ് അർത്ഥം. മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് എന്നിങ്ങനെ ഒറ്റയക്കത്തിലായിരിക്കും പടികളുടെ എണ്ണം. ദേവീദേവന്മാരുടെ കളിമണ്ണിൽ തീർത്ത മനോഹര രൂപങ്ങൾ ഈ പടികളിൽ വെച്ച് ബൊമ്മക്കൊലു ഒരുക്കും. സരസ്വതി ദേവി, ദശാവതാരങ്ങൾ, ശ്രീരാമ പട്ടാഭിഷേകം, കൃഷ്ണനും രാധയും എല്ലാമുണ്ട് ബൊമ്മകളായി. ഒപ്പം നിത്യജീവിതവുമായി ബന്ധമുള്ള മറ്റു രൂപങ്ങളും വെക്കാം. പുതിയ കാലത്തിന്റെ പ്രതീകമായി ചോട്ടാഭീം വരെ ഇടം പിടിച്ചു കഴിഞ്ഞു. ആദ്യ മൂന്ന് ദിവസങ്ങളിൽ ദുർഗയ്ക്കും തുടർന്നുള്ള മൂന്ന് ദിവസം ലക്ഷ്മിക്കും പിന്നീട് മൂന്ന് ദിവസം സരസ്വതിക്കുമാണ് പൂജ ചെയ്യുന്നത്. ബൊമ്മക്കൊലു കാണാനെത്തുന്നവർക്ക് പ്രസാദവും സമ്മാനങ്ങളും നൽകും. ബൊമ്മക്കൊലു പൂജയിലൂടെ ദേവീ സാന്നിധ്യം ഉണ്ടാകുമെന്നും ഇത് ഐശ്വര്യം കൊണ്ടുവരുമെന്നുമാണ് വിശ്വാസം. ബ്രാഹ്മണ സമൂഹമാണ് ബൊമ്മക്കൊലു വെക്കുന്നത് പതിവാക്കുന്നതെങ്കിലും ഇതര സമൂഹവും ബൊമ്മക്കൊലു വെക്കുന്നത് വ്യാപകമാണ്. palakkad നഗരത്തിലും ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലും ബൊമ്മക്കൊലു വെച്ച് ദേവീദേവന്മാരെ സ്തുതിക്കുന്നത് സജീവമാണ്. ബൊമ്മക്കൊലു വെച്ച വീടുകളിൽ ദിവസവും ആഘോഷമായാണ് ചടങ്ങ് പുരോഗമിക്കുന്നത്. ഹിന്ദു സമൂഹത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെടുന്നവരും ബൊമ്മക്കൊലു വെക്കുന്നത് ഉത്സവ പ്രതീതിയോടെയാണ് നടത്തിവരുന്നത്. കൊട്ടേക്കാട് മുക്രംകാട് വീട്ടിൽ ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ബൊമ്മക്കൊലു വെക്കലിന് തുടക്കമായി. പ്രദേശവാസികളടക്കം നൂറുകണക്കിന് പേരാണ് ചടങ്ങിന് സാക്ഷിയാകാൻ എത്തിച്ചേരുന്നത്. കുമാരി പൂജ, ബൊമ്മക്കൊലു വെക്കൽ, ഭജന, അന്നദാനം എന്നിവ വെള്ളിയാഴ്ച വരെയായി നടക്കും. palakkad നഗരത്തിലെ ഭൂരിഭാഗം വീടുകളിലും ബൊമ്മക്കൊലു വെക്കൽ ചടങ്ങ് പുരോഗമിക്കുകയാണ്. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ nine one six H U I D ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. ഒരു ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്ത തുടരുന്നു. മഴ ആരംഭിച്ചതോടെ മലമ്പുഴയിൽ റോഡിൽ കുണ്ടിലും കുഴിയിലും മഴവെള്ളം നിറഞ്ഞ ചെളിക്കുളമായി മാറി. റേഷൻ കട, പൗൾട്രി ഫാം, ജലസേചന വകുപ്പിന്റെ ഓഫീസുകൾ, കുടുംബാരോഗ്യ കേന്ദ്രം, മൃഗാശുപത്രി, നഴ്സിംഗ് സ്കൂൾ, police സ്റ്റേഷൻ എന്നീ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന പ്രധാന റോഡാണിത്. പലതവണ പരാതികളുടെയും മാധ്യമ വാർത്തകളുടെയും അടിസ്ഥാനത്തിൽ റോഡ് പണി ആരംഭിച്ചെങ്കിലും പാതി വഴിയിൽ നിർമ്മാണം നിന്നുപോയി. റോഡിന്റെ വശങ്ങളിൽ ചാല് കോരി മണ്ണ് നിറയ്ക്കുക മാത്രമാണ് കരാറുകാരൻ ചെയ്തത്. മഴ പെയ്തതോടെ ചെളിവെള്ളം റോഡിലെ കുഴികളിൽ നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായി. ചെളിവെള്ളം നിറഞ്ഞ കുഴികളുടെ ആഴം അറിയാത്തതിനാൽ ഓട്ടോറിക്ഷക്കാർ പോലും വരുന്നില്ലെന്ന് യാത്രക്കാർ പറയുന്നു. കൊള്ളപ്പലിശയ്ക്ക് പണം കടം കൊടുക്കുന്ന യുവതിയുടെ വീട്ടിൽ നിന്ന് ലക്ഷങ്ങളുടെ ഇടപാട് രേഖകൾ police പിടിച്ചെടുത്തു. വടകരപ്പതി ശൊരപ്പാറയിലെ ഇസബെല്ല റാണി നാൽപ്പത്തിയഞ്ചിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ആർ സി ബുക്കുകൾ, ആധാരങ്ങൾ, പട്ടയങ്ങൾ, വിദ്യാഭ്യാസ certificate, ration card, Aadhaar, bank passbook തുടങ്ങിയവ പിടികൂടിയത്. ഞായറാഴ്ച ഉച്ചയോടെയായിരുന്നു പരിശോധന. പ്രതിയെ പിടികൂടാനായില്ല. ഇവർക്കെതിരെ Kerala മണി ലെൻഡേഴ്സ് ആക്ട് പ്രകാരം police കേസെടുത്തു. ഇസബെല്ല റാണിക്കെതിരെ നിരവധി പരാതികളാണ് മാസങ്ങളായി കൊഴിഞ്ഞാമ്പാറ സ്റ്റേഷനിലും ജില്ലാ police മേധാവിക്കും ലഭിച്ചിരുന്നത്. വാഹനത്തിന്റെ ആർ സി ബുക്കുകളും ആധാരങ്ങളും വാങ്ങി പലിശയ്ക്ക് പണം നൽകുന്നതാണ് ഇവരുടെ രീതി. ഇവരുടെ മകൻ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു. ഇതിന്റെ മറവിലാണ് ഇടപാടുകൾ നടത്തിയിരുന്നത്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്ത തുടരുന്നു. വികസിത ഭാരതം അറ്റ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് പദ്ധതിയിൽ രാമശ്ശേരി ഗാന്ധി ആശ്രമത്തെ പങ്കാളിയാക്കുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ.
ഒരു സ്വാതന്ത്ര്യ സമരത്തിന്റെ സ്മാരകത്തിന് എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട ജോർജ് കുര്യൻ സാറിനെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. ഒപ്പം നമ്മളിവിടെ വളരെ പ്രധാനപ്പെട്ട പ്രവർത്തകർ നമ്മുടെ ഈ കുര്യൻ സാറിനെ ഇവിടെ എത്തിക്കുന്നതിന് വേണ്ടിയൊക്കെ വളരെ സജീവമായിട്ട് ഇടപെട്ട് പ്രവർത്തിച്ചിരുന്ന ആളുകൾ.
സ്വാതന്ത്ര്യത്തിന്റെ നൂറ് വർഷം തികയുമ്പോൾ സമ്പൂർണ്ണ വികസിത രാജ്യമായി മുന്നേറുന്നതിനുള്ള ഭാരത സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ വികസിത ഭാരതം അറ്റ് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് പദ്ധതിയിൽ രാമശ്ശേരി ഗാന്ധി ആശ്രമത്തെ പങ്കാളിയാക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. രാമശ്ശേരിയിലെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളെക്കുറിച്ചും ഗാന്ധി ആശ്രമത്തെക്കുറിച്ചും മനസ്സിലാക്കുന്നതിനും കർഷകരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് കർഷകരോട് ചർച്ച ചെയ്യുന്നതിനുമായി രാമശ്ശേരി ഗാന്ധി ആശ്രമത്തിൽ എത്തിയതായിരുന്നു അദ്ദേഹം. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ദീർഘകാലത്തെ ഗാന്ധിയൻ കർമ്മ പരിപാടികളിൽ അനുഭവ സമ്പത്തുള്ള ഗാന്ധിയൻ പ്രസ്ഥാനവുമായി സഹകരിച്ച് ഗാന്ധിജി വിഭാവനം ചെയ്ത ഗ്രാമോദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും അതുവഴി കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും പട്ടികജാതി വിഭാഗങ്ങളുടെയും ജീവിതത്തിൽ മാറ്റമുണ്ടാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർവോദയ കേന്ദ്രം ഡയറക്ടർ പുതുശ്ശേരി ശ്രീനിവാസൻ അധ്യക്ഷനായ ചടങ്ങിൽ ഗാന്ധി ആശ്രമം വർക്കിംഗ് ഗ്രൂപ്പ് രക്ഷാധികാരി ഡോക്ടർ എൻ ശുദ്ധോധനൻ, palakkad നഗരസഭാ മുൻ vice chairman C Krishnakumar, Gandhi film director Lakshmi Padmanabhan, Sarvodaya കേന്ദ്രം ജോയിന്റ് ഡയറക്ടർ കെ ഉണ്ണിക്കുട്ടൻ, ഗാന്ധി ദർശൻ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എസ് മുരളീധരൻ, പാടശേഖര സമിതി പ്രസിഡന്റ് ജയകുമാർ എം, ജനാരോഗ്യ പ്രസ്ഥാനം ജില്ലാ കൺവീനർ സന്തോഷ് പുൽപ്പുള്ളി, കേശവദാസ്, ഗിരീഷ് ബാബു, ജയശ്രീ ഇടപ്പറമ്പ്, രാധാകൃഷ്ണൻ കറുകപ്പാടം, കവിത വേങ്ങോടി തുടങ്ങിയവർ സംസാരിച്ചു. എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ ബസ്സിൽ കടത്തിയ ഇരുന്നൂറ്റിയേഴ് പോയിന്റ് ഒൻപത് ആറ് രണ്ട് ഗ്രാം ഹെറോയിനുമായി അസം സ്വദേശി പിടിയിൽ. അസം നാഗോൺ ബരാലിമാരി ജൂറിയ സ്വദേശി ഹെർബുൾ ഇസ്ലാം ഇരുപത്തി ഒൻപതാണ് പിടിയിലായത്. Walayar excise circle inspector Sreedharan, excise inspector Murugadas, ഉദ്യോഗസ്ഥരായ സുജീബ് റോയ്, ജമാലുദ്ദീൻ, സതീഷ് എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലമ്പുഴ ഫാന്റസി പാർക്കിന് സമീപം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. മലമ്പുഴയിലെത്തിയ വിനോദസഞ്ചാരികളുടെ ടെമ്പോ ട്രാവലർ അപകടത്തിൽപ്പെട്ടു. നവോദയ വിദ്യാലയ കലോത്സവത്തിന് മലമ്പുഴയിൽ തുടക്കമായി. ടിഷ്യൂ കൾച്ചർ നേന്ത്രവാഴ തൈകൾ സൗജന്യമായി വിതരണം ചെയ്തു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.